കാഞ്ഞങ്ങാട് മന്ന്യോട്ട് ദേവാലയം കളിയാട്ടത്തിന്റെ കലവറ നിറയ്ക്കാനെത്തി കൊവ്വൽപ്പള്ളി മഖാം ഉറൂസ് കമ്മിറ്റിയും. മതമൈത്രിയുടെ വിളവുകളുമായി എത്തിയ സഹോദരങ്ങളെ ദേവസ്ഥാനം സ്ഥാനികർ സ്നേഹാദരവോടെ വരവേറ്റു. This news sponsored by
Boby Chemmanur International Jewellers.
Manniyot ദേവാലയത്തിൽ അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ടത്തിലേക്ക് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളംബരം ചെയ്തുകൊണ്ടാണ് സമീപത്തെ കൊവ്വൽപ്പള്ളി മഖാം ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ കലവറ നിറയ്ക്കാനെത്തിയത്. മതമൈത്രിയുടെ വിളവുകളുമായി വന്നെത്തിയ ഇതരമത സഹോദരന്മാരെ ദേവസ്ഥാനം സ്ഥാനികരുടെ നേതൃത്വത്തിൽ സ്നേഹാദരപൂർവ്വം വരവേറ്റു. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മുത്തലീബ് കൂളിയങ്കാൽ ധാന്യവും പച്ചക്കറികളും അടങ്ങിയ കലവറ വിഭവങ്ങൾ കൈമാറി. ഉറൂസ് committee treasurer Abdul Azeez master, Jamaat president Muhammad Naif, secretary M A Shafeeq, treasurer K P Muhammad, N P Ashraf, P A Abdulla Kunhi, N P Jaleel, S K Jabbar, Shameem Paris, S K Mujeeb, K Siddique, S K Ifsal, S K Ramees തുടങ്ങിയവരാണ് പള്ളിയെ പ്രതിനിധീകരിച്ചെത്തിയത്.
കൊവ്വൽപ്പള്ളി ഉറൂസ് നടന്ന സമയത്ത് കൊവ്വൽപ്പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് നമുക്ക് കൊവ്വൽപ്പള്ളി പിന്നെ ഉറൂസ് കമ്മിറ്റി അല്ല, ഉറൂസ് നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഇവിടുത്തെ ശ്രീ മന്ന്യോട്ട് ദേവാലയ കമ്മിറ്റി മെമ്പർമാരും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വളരെ സഹകരണപൂർവ്വം ആ ഉറൂസ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഇത്തരം കൂടിച്ചേരുകൾ ഇനിയും ഈ നാട്ടിൽ തുടർന്ന് പോകട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും.
ഇതിനു മുമ്പേ പള്ളി ഉറൂസിന് വേണ്ടി ശ്രീ മന്ന്യോട്ട് ദേവാലയത്തിൽ നിന്ന് നമ്മൾ ഒരു ഉറൂസിനോടനുബന്ധിച്ചുള്ള ഒരു ഓലമുടയൽ ചടങ്ങും പിന്നെ അങ്ങോട്ട് ഈ അതിന് അരിയും സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കൂട്ടായ്മ ഇനിയും തുടർന്ന് പോകണമെന്ന് ഞാൻ മന്ന്യോട്ട് അമ്പല ദേവാലയ സെക്രട്ടറി എന്ന നിലയ്ക്ക് കൊവ്വൽപ്പള്ളി ജുമാഅത്ത് ഭാരവാഹി കമ്മിറ്റി കമ്മിറ്റികളോടും സുഹൃത്തുക്കളോടും ഉറൂസ് കമ്മിറ്റി കമ്മിറ്റികളോടും എന്റെ സുഹൃത്തുക്കളോടും വിനീതമായി അപേക്ഷിക്കുന്നു.
ദേവസ്ഥാനം മുഖ്യസ്ഥാനികൻ മോഹനൻ അന്തിത്തിരിയൻ, മറ്റ് സ്ഥാനികർ, ഭരണസമിതി president M V Sudheendran, general secretary M Sunilkumar, treasurer P Sudheesh, കളിയാട്ട committee chairman H Karunakaran, കളിയാട്ട committee അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ അതിഥികൾക്കായി ഒരുക്കിയ സ്വീകരണത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.